Innathe Chinthavishayam ഉറച്ചു നിൽക്കാം. സഹപ്രവർത്തകർ എല്ലാവരും കോഴ വാങ്ങുന്നൊരു കാര്യാലയത്തിൽ കൈക്കൂലി വാങ്ങാതെ മുന്നോട്ടു പോകാൻ പ്രയാസമാണെങ്കിലും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെ താൻ കാത്തുകൊള്ളുന്നതാണ് നമുക്ക് നല്ലത്. സ്നേഹിത, ദൈവവിരുദ്ധമായ ഒരു പ്രവൃത്തിയിലൂടെ ഒരുപാട് നേട്ടം ഉണ്ടാകുമെങ്കിലും അതിന് മുതിരാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം അതിൻ്റെ അനന്തരഫലം ശിംശോന്റെ അന്ത്യം പോലെ ഭയാനകമായിരിക്കും. മോശെ ചെറിയൊരു തെറ്റേ ചെയ്തുള്ളൂ. പാറയോട് കൽപ്പിക്കുന്നതിന് പകരം പാറയെ ഒന്നടിച്ചു. അത്ഭുതം സംഭവിക്കുകയും ചെയ്തു. എന്നാൽ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കാൻ അവന് സാധിച്ചില്ല. അതുപോലെ ഇന്ന് നമ്മൾ നശ്വരമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഗിരിപ്രഭാഷണ കൽപ്പനകൾ ലംഘിക്കുകയാണെങ്കിൽ നിത്യത സ്വന്തമാക്കാം എന്ന ആഗ്രഹത്തോടെ ജീവിക്കാമെന്നല്ലാതെ കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ ഭവനത്തിൽ ദൈവത്തോടൊപ്പം നിത്യമായി വസിക്കാൻ നമുക്ക് സാധിക്കില്ല. ആകയാൽ പരീക്ഷയിൽ അകപ്പെടാതിരിക്കുന്നതിനെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, മത്തായി ആറിൻ്റെ പതിമൂന്ന് എന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്.